എല്ലാ കാര്യത്തിലും ഞങ്ങൾ നന്നായിട്ട് പറ്റാവുന്ന രീതിയിലൊക്കെ നന്നായി ഇടപെട്ടിട്ടുണ്ട്. ശ്രുതിയുടെ ഓരോ ദിവസത്തെ മൂഡ് ഓഫ് ചേഞ്ചും ഞങ്ങൾക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. Now she's fully ഒരു ഒരു പരിധിവരെ നന്നായി റിലാക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞങ്ങളൊക്കെ ശ്രുതിയുടെ കൂടെയുണ്ട്. ഞങ്ങൾ നല്ലപോലെ വേണ്ട സഹോദരന്മാരായി സഹോദരിമാരായി എല്ലാവരും ശ്രുതിയുടെ കൂടെയുണ്ട്. ശ്രുതിയുടെ ജീവിതത്തിലേക്ക് ഏതെല്ലാം കാര്യത്തിൽ കൂടെ നിൽക്കണോ, ബാക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കും. ശ്രുതിക്കുള്ള വീട്, ആ വീട്ടിൽ വേണ്ട ഫെസിലിറ്റി, ശ്രുതി ശ്രുതിയുടെ ഒരാഗ്രഹം ശ്രുതിക്ക് ലാപ്ടോപ്പ് വേണം എന്നുള്ളതാണ്. ആ ലാപ്ടോപ്പ് നമ്മൾ നാളെ തന്നെ ശ്രുതിക്ക് ലാപ്ടോപ്പ് എത്തിച്ചു കൊടുക്കും. ശ്രുതിക്ക് ഒരു ഒരു വർക്ക് അറ്റ് ഹോമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ശ്രുതിയുടെ ചികിത്സയുടെ ചെലവ് മുഴുവൻ രാഹുൽ ഗാന്ധി പ്രത്യേക നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മല്ലു രവി അദ്ദേഹം ചികിത്സാ ചെലവ് മുഴുവൻ നിലവിലുള്ളത് മുഴുവൻ അത് കൊടുത്ത് കൊടുക്കാനുള്ള നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ശ്രുതിക്കുള്ള വീട്, അനുബന്ധ കാര്യങ്ങൾ സർക്കാരും കുറേ ആളുകളുടെ മറ്റുള്ള ഓഫേഴ്സൊക്കെ ഉണ്ട്. അതൊക്കെ ശ്രുതിയുടെ സ്വന്തം തീരുമാനം അനുസരിച്ച്, കുടുംബത്തിൻ്റെ തീരുമാനം അനുസരിച്ച് ക്രമീകരിക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കും. ഇപ്പോൾ ഇപ്പോൾ നല്ല നല്ല കാത്തിരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടേറിയ സമയം സത്യത്തിൽ ശ്രുതിയുടെ ഒരു മനക്കരുത്തിൻ്റെ ബലത്തിൽ അതിജീവിക്കാൻ ശ്രുതിക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ എല്ലാവരും അത് കൂടെ നിന്ന ആളുകളാണ്. പത്രപ്രവർത്തകരുണ്ട്, സൗഹൃദങ്ങളുണ്ട്, മെഡിക്കൽ ടീമുണ്ട്, സർക്കാരുണ്ട്, പ്രാദേശിക സൗഹൃദങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ നിന്നതാണ്. പക്ഷെ ആ കൂടെ നിന്നെങ്കിലും അതിനേക്കാൾ വേഗത ശ്രുതി നന്നായിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. മെനിഞ്ഞാന്ന് ശ്രുതി ആദ്യം ഞാൻ ആദ്യമായിട്ട് ചിരിച്ചത് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തത് മെനിഞ്ഞാന്നാണ്. പിന്നെ ഇന്ന് രാവിലെ വന്നപ്പോൾ ശ്രുതി നന്നായിട്ട് പ്ലസൻ്റ്, നല്ല പ്ലസൻ്റായിട്ടാണ് കുട്ടിയെ ഫീൽ ചെയ്തത്. ഓരോ ദിവസത്തെയും ചേഞ്ച് മനസ്സിൽ കൃത്യമായി നമുക്ക് നന്നായി ഫീൽ ചെയ്തു. ശ്രുതി മുണ്ടകൈ ചൂരൽമലയിലെ ഡിസാസ്റ്ററിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഉയർത്തെഴുന്നേറ്റതായിരിക്കുന്ന മുഖമായി ലോകത്തിൻ്റെ മുമ്പിൽ ശ്രുതി ഉയരും. അതാണ് നമ്മുടെ ഏറ്റവും, ശ്രുതിയാണ് ഐക്കൺ. ഈ ദുരന്തത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉയർന്നു നിൽക്കുന്ന ഐക്കൺ ശ്രുതിയായിരിക്കും. അതിന് ശ്രുതി നേതൃത്വം കൊടുക്കും. ഞങ്ങളെല്ലാവരും അതിൻ്റെ കൂടെ ഉണ്ടാവും.